Welcome back to Harshu's vlogs. അപ്പം ഇന്ന് സൺഡേ സ്പെഷ്യൽ ഒരു മസാല ദോശേന്റെ റെസിപ്പി കണ്ടാലോ നമുക്ക്. അപ്പം ഞാനിതാ സവോളയൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുക്കറിൽ നമ്മുടെ ഒരു മൂന്നാലഞ്ച് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചത്. പിന്നെ നമ്മുടെ ദാ ചീനച്ചട്ടിയൊക്കെ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു മൂന്നാല് വറ്റൽമുളക്, പിന്നെ രണ്ട് ടീസ്പൂൺ കടുക് ഇട്ടു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ചേർക്കുന്നുണ്ടേ. അതൊക്കെ ഒന്ന് ചൂടായി പൊട്ടി നല്ലോണം ചുമന്ന് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. സവാളേന്റെ കൂടെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി ഞാൻ ചേർക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതാ സവാളയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പിട്ടാൽ മതി, കാരണം നമ്മൾ ഉരുളക്കിഴങ്ങിലൊക്കെ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് നല്ലോണം വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് പൊടിയെന്ന് പറയാൻ ഞാൻ മഞ്ഞൾപ്പൊടിയും വെജിറ്റബിൾ മസാലയും മാത്രമാണ് ചേർക്കുന്നത്. അത് രണ്ടും ഇട്ട് നല്ലോണം സവാളയൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അത് നല്ലോണം ഒന്ന് കൊത്തി ഉടച്ച് മസാലയെല്ലാം ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ തന്നെ നല്ലോണം കൊത്തി ഉടയ്ക്കുന്നുണ്ട്. അതൊക്കെ നല്ലോണം മിക്സായി സെറ്റായി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ ദോശമാവിന്റെ മാവൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ അതൊക്കെ നല്ലോണം മിക്സാക്കി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ദോശ തവയൊക്കെ വെച്ചു. ദോശ ഇതാ റൗണ്ട് ചെയ്ത് ഞാൻ നല്ലോണം ഇതാക്കുന്നുണ്ട്. നോൺ സ്റ്റിക്കിന്റെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണയൊന്നും തൊടേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാണ്ട് തന്നെ നല്ല സുഖമായിട്ട് ദോശയൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ ദോശയൊക്കെ നല്ല റൗണ്ടിൽ പരത്തിയെടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള മസാലയിൽ നിന്ന് കുറച്ച് മസാല എടുത്ത് ദോശേന്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ദോശ അങ്ങ് ചെരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മസാല ദോശ പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. സൺഡേ ഒക്കെ ആകുമ്പോൾ അവർ ആസ്വദിച്ച് കഴിച്ചോളുമല്ലോ. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ ഒരു മസാല ദോശേന്റെ റെസിപ്പി വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.